ആലുവയിലുള്ള Al Saj റെസ്റ്റോറൻറ്റിൽ ഒരു ഫുഡ് കഴിക്കാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ക്രിസ്തുമസിന് പോയതായിരുന്നു. ഏകദേശം ഒരു ഒരു മണിയോട് കൂടിയാണ് ഞങ്ങളവിടെ ചെന്നെത്തിയത്. പക്ഷേ അതിഭയങ്കരമായ തിരക്കായിരുന്നു. നമ്മൾ കുറച്ചധികം സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർ സീറ്റ് കാലിയാവുന്നതനുസരിച്ച് റെഡിയാക്കി തരും. വളരെ നല്ല ഫുഡും അതുപോലെ നല്ലൊരു അറ്റ്മോസ്ഫിയറുമാണ് അവിടെ ഉണ്ടായിരുന്നത്. വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ പോയിരുന്നാലും നമ്മൾ മടുക്കുകയൊന്നുമില്ല. കായ ഒരു കായലിൻ്റെ തീരത്താണ് ഈ Al Saj ഹോട്ടൽ ആലുവയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്നാൽ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് വിശ്രമിച്ച് പയ്യെ ഭക്ഷണമൊക്കെ കഴിക്കാവുന്നതാണ്. വളരെ നല്ലൊരു പ്ലേസാണ്. എല്ലാവർക്കും അവിടെ ഒന്ന് പോയി നോക്കാവുന്നതാണ്. ഞങ്ങളവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. എല്ലാവരും അവിടെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് പയ്യെയാണ് എഴുന്നേറ്റ് പോവുകയുള്ളൂ. ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുമാണ്. ഞങ്ങൾ എല്ലാ ഏതാണ്ട് രണ്ട് മൂന്ന് സൈസ് ഫുഡുകളൊക്കെ ഓർഡർ ചെയ്തു. ഞാനും ഞങ്ങൾ നാലാളേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഹസ്ബൻഡും മക്കളും. നമ്മളാദ്യം ഫ്രൈ ആയിട്ടുള്ള കരിമീൻ ഫ്രൈ, ഞണ്ട് ഫ്രൈ, അതുപോലെ ചെമ്മീൻ ഫ്രൈ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ചട്ടിച്ചോറായിരുന്നു അതിലൊരു ഐറ്റം. പിന്നെ അവിടുത്തെ പൊറോട്ടയാണ് ഏറ്റവും അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് തോന്നിയത്. വളരെ നൈസാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിരുന്നു. അത് വളരെ പറഞ്ഞാൽ അറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റായിരുന്നു. പിന്നെ ചട്ടിച്ചോറ് അത് ആദ്യമായിട്ടാണ് നമ്മളൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് നന്നാ നല്ല കണ്ടിട്ട് നല്ല കുറേ അധികം ഐറ്റംസുണ്ട്. അത് നമ്മൾ ഫുള്ളായിട്ടൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അത്രയേറെ ഐറ്റംസാണ് അതിനുള്ളിലുള്ളത്. അതും ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വളരെ നല്ല ടേസ്റ്റിയായിരുന്നു എല്ലാ ഭക്ഷണങ്ങളും. ഞങ്ങൾ കഴിച്ച ഭക്ഷണമൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് പോയി നോക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ്. വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അതിനകത്ത് മത്തി പൊരിച്ചതും അയല വറുത്തത്, ചമ്മന്തി, പപ്പടം, ചിക്കൻ വറുത്തത്, ചിക്കൻ ബീഫ് ഒലത്തിയത്, ബീട്രൂട്ട് കറി, അങ്ങനെ മീൻ കറി, ഇല്ലാത്ത കറികളൊന്നുമില്ലായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ അവിടുത്തെ തിരക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തിരക്കുമായിരുന്നു. ഏതാണെങ്കിലും ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഭക്ഷണമൊക്കെ കിട്ടിയത്. അടിപൊളിയായിട്ട് കഴിച്ചു. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ടിലായിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ സൈസ് മീൻ മീൽസൊക്കെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കാണിച്ചു കൊടുത്താൽ നമുക്കതെടുത്ത് ഫ്രൈ ചെയ്ത് തരും. റെഡിയാക്കി എല്ലാം അരച്ച് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഏതാണോ ആവശ്യം അത് അവരെടുത്ത് റെഡിയാക്കി തരും.
അപ്പോൾ വളരെ ഒരു നല്ല ദിവസമായിട്ട് തോന്നി. Aluva വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അവിടെ ഒന്ന് സന്ദർശിക്കാവുന്നതാണ് Al Saj hotel. Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Thank you.